നമ്മൾ സൂറത്ത്, ബോംബെ തുടങ്ങിയ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് എട്ട് ദിവസത്തെ യാത്രയോട് കൂടിയിട്ട് ഇങ്ങോട്ട് പോന്നു. പോയിട്ട് കടിച്ച് തവിട്ട് പൊടിയാക്കി.
കടിച്ച് പരുവാക്കി തന്നെ.
നോക്കിയേ, ഞൊണ്ടി ഞൊണ്ടി പോണണ്ട.
അതെ, ഇതേ ചെറുതായിട്ട് ഞൊണ്ടി ഞൊണ്ടി പോണണ്ട.
പിന്നെ ഉള്ളിക്ക് നോക്കിയേ, ഉള്ളിക്ക് ക്ഷീണം സംഭവിച്ചു, എന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇന്ന് കാലത്ത് നന്നായി നനച്ചു കൊടുത്തു. ആഹാ, ആ
ഇവിടെ ഭയങ്കരമായ കാറ്റായിരുന്നു.
ഇവിടെ നല്ലൊരു കാറ്റ് വന്നു. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കായിരുന്നു വിത്തുകൾ. അല്ല, രോഗി കൽപ്പിച്ചതും വൈദ്യച്ചിച്ചതും പാല്.
രോഗി ഇച്ഛിച്ചതും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും അങ്ങനെ പറയും.
ആ പാല് ഫസ്റ്റത്തെ തണ്ണിമത്തനെ. ഇതിപ്പോ ഒരു കിലോ കൂർക്ക വാങ്ങിക്കണമെങ്കിൽ രണ്ട് കിലോ ഉപ്പ് വേണമെന്ന്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ സൂറത്ത്, ബോംബെ തുടങ്ങിയ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് ഒരു എട്ട് ദിവസത്തെ യാത്രയോട് കൂടിയിട്ട് ഇങ്ങോട്ട് പോന്നു.
ആ
പോന്നപ്പോൾ ഇവിടെ പിന്നെ കുറേ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ല സ്വാഭാവികമായിട്ടും. നമ്മുടെ കൃഷിസ്ഥലം പാടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടിയിട്ടാണ് ഇന്ന് ആ ഇടയ്ക്കിടയ്ക്ക് നനച്ചു.
ജഗ്ഗു നനച്ചോടന്നു. പുല്ലിനും ഒക്കെ നനയ്ക്കാൻ ഏൽപ്പിച്ചിട്ടാ പോയത്. നനച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും പുല്ലിനൊക്കെ ഉണക്കായി. പിന്നെ ഇവിടെ ഭയങ്കര കാറ്റാ, ഭയങ്കര വെയിലും ഭയങ്കര വരണ്ട കാറ്റ്.
അപ്പോൾ അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാർലി മതിൽ ചാടാറുണ്ടായിരുന്നു. ഇന്നലെയല്ല, എല്ലാ ദിവസവും ചാർലി മതിൽ ചാടി ഓടിപ്പോണുണ്ടാ.
ചാട് രണ്ടുപേരും ചാടും.
രണ്ടുപേരും ചാടിപ്പോവും. ചാടിപ്പോയാലും വരും തിരിച്ചപ്പം തന്നെ. ഞങ്ങളില്ലാത്ത സമയത്തും ചാടും,
അമ്മയാണ് ഇവിടെ ഉണ്ടായിരുന്നേ ജഗ്ഗുവിന്റെ അടുത്തേ. ആ അവര് ചാടും, തിരിച്ചു വരും.
തിരിച്ചു വരും.
ഞങ്ങളത് സി സി ടി വി കൂടെ കാണാറുണ്ട് ചിറ്റപ്പി ഇരുന്നിട്ട്.
കാണാറുണ്ട്. ഇന്നലെ ഞങ്ങൾ വന്നതിന് ശേഷം ഇന്നലെ കാലത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു, അകത്തുണ്ടായിരുന്നു. ആ സമയത്ത് ചാർലി മതിൽ ചാടിപ്പോയി, പിന്നെ കാണാനില്ല. പിന്നെ ചാർലിനാണല്ലേ, ഇമ്രാനാണെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇമ്രാൻ ഇവിടെ സാധാരണ പോലെ ഇമ്രാൻ അധികം ഒന്നും പോയില്ല, അങ്ങോട്ട് ചുറ്റുവട്ടത്തേക്ക് പോയിരുന്ന് കറങ്ങിയിട്ട്
ഇമ്രാൻ പോയാലും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തിരിച്ചു വരും. പുറത്തെ വേറെ പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അതിന് പേടിയാ, അത് വേഗം തിരിച്ചു വരും.
ചാടി വരും. ആ ആ
ഇവനാണെങ്കി ഇവനൊരു നോട്ടം നോക്കുമ്പോ ഇമ്രാൻ പേടിച്ച് വെറുന്നിളിച്ച് ആ ആ ഒരു ആൽഫ സ്വഭാവം ബാക്കി പുറത്തു പോയിട്ടും നായ്ക്കളുടെ അടുത്തെടുത്തു.
മൂത്രം ഒഴിക്കില്ലോ. ആ ആ അവിടെ നിന്ന് നാലഞ്ച് നായ്ക്കൾ കൂടിയിട്ട് വട്ടം കൂടി അവിടെ പോയിട്ട് കടിച്ച് തവിട്ട് പൊടിയാക്കി.
അപ്പൊ എന്തിയായി, കടിച്ച് പരുവാക്കി തന്നെ.
തവിട് പൊടി.
ചാർലി ഇങ്ങോട്ട് വന്നേ ബാ.
ചാർലി വാ വാടാ വാടാ.
അപ്പൊ ചെറുതായിട്ട് ജഗ്ഗുവിനെ വിളിച്ചിട്ട് പറഞ്ഞു നാലഞ്ച് പട്ടികൾ കൂടിയിട്ട് ചാർലിനെ കടിച്ചിട്ട് ചാർലി അവിടെ കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ
ആ എന്നിട്ട് ജഗ്ഗു എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മള് ഞങ്ങൾ എന്തിട്ട് ചെയ്യണ്ടേ, നിങ്ങൾ തന്നെ പറയും. പത്ത് മുപ്പതിനായിരം ചെലവഴിച്ചിട്ട് ഈ മതില് മുഴുവൻ ഈ ഹൈറ്റും കൂട്ടി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ ഇവര് ചാട്ടം കൂടി. ആദ്യം അതിൽ കൂടെ മാത്രമേ ചാടണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ എല്ലാത്തിൽ കൂടി ചാടി തുടങ്ങി ഇവര് ഹൈറ്റ് കൂടിയപ്പോ. ദേ വരുന്നതിന് വായോ
അപ്പൊ ചാടിയിട്ടില്ല. എന്നിട്ട് പിന്നെ ചാർലി കാണാനും കിട്ടിയില്ലേ. ഒരു പന്ത്രണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോഴേ, ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോ ചാർലിയുടെ ഒരു കരച്ചിൽ, നീളല്, ഭയങ്കര കരച്ചില്.
കാണാനില്ല. ആ ഞങ്ങള് കേട്ടില്ലേ ജഗ്ഗു എങ്ങനെ കേട്ടാ മതേ, ഇതേ ചെറുതായിട്ട് ഞൊണ്ടി ഞൊണ്ടി പോണണ്ട, കുതിരപ്പുറത്ത് പോണ പോലെ പോണേ.
നോക്കിയേ, ഞൊണ്ടി ഞൊണ്ടി പോണണ്ട. ആ അപ്പൊ ചാർലിയുടെ കരച്ചിൽ കേൾക്കണു. നോക്കിയപ്പോണ്ട് ആ മതിലിന്റെ അപ്പുറത്ത് ആ മതിലിന്റെ അപ്പുറത്ത് ചവറിലേ ആളിതിങ്ങനെ ചത്ത ശവം പോലെ അങ്ങനെ കിടക്ക.
എങ്ങനെയാ ജഗ്ഗു കണ്ടുപിടിച്ചാവത്? അപ്പുറത്ത്
ഞാൻ കിടന്ന് കാണിക്കുന്നില്ല, ഇവിടെ ഇങ്ങനെ കിടക്ക.
ഉം. ആ ജഗ്ഗു ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം.
ആ എന്നിട്ട് ചെളിയിൽ കുളിച്ച്
മേലപ്പടി ചെളി, ചെളിയൊക്കെ ഉണങ്ങി കടിച്ചു. എങ്ങനെയോ ചെളി നേങ്ങി വലിച്ച് നടന്ന് നടന്ന് അതിൽ കൂടെ വന്നിട്ട് അവൻ തിരിച്ചിങ്ങോട്ട് ചാടാറുള്ള സ്ഥലത്ത് തന്നെ വന്നിട്ട് അവിടെ തിരിച്ച് ചാടാൻ പറ്റണ്ടേ? മേ മേല് മുറിവുകൾ ഉണ്ടായിരുന്നു, കാല് നിലത്ത് വെക്കാനും പറ്റാണ്ട് കെടുക്കണ ആള്.
പറ്റില്ലല്ലോ, പൊങ്ങില്ലല്ലോ, കാലൊക്കെ ഇങ്ങനെ.
എന്നെ കണ്ണുറക്കാൻ തന്നെ പറ്റില്ല. കണ്ണുറന്ന് ഞങ്ങളെങ്ങനെ നോക്കി കരയാ.
എന്നിട്ട് ഞാൻ അപ്പുറത്തേക്ക് ചാടി അതിനെടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇങ്ങ് ആക്കി.
അതിനെടുത്ത് ഇങ്ങോട്ടിട്ടു
അത് കഴിഞ്ഞിട്ട് സരിത കുളിപ്പിച്ച്.
കുളിപ്പിച്ചു. ആകെ ചെളിയിൽ മുങ്ങിട്ടിരുന്ന അവിടെ. അപ്പൊ ചേട്ടൻ കൊറേ പറഞ്ഞു കുളിപ്പിക്കണ്ടെന്ന്, മേലൊക്കെ പൊട്ടിയിട്ടുള്ള കാരണം അത് പഴുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ചെളിയിലാണ് ഇപ്പൊ ആകെ മുറിവേറ്റ് ചെളിയിൽ കിടന്നോടുന്ന ആളാ. പിന്നെന്തുട്ടാ നമുക്ക് മരുന്നൊക്കെ പരട്ടി കൊടുക്കണമെങ്കിൽ ആ ചെളി കളയണ്ടേ. അപ്പൊ മോട്ടർ അടിച്ച് പതുക്കെ പതുക്കെ തേച്ചു, നന്നായിട്ട് അങ്ങനെ ഉരച്ച് കഴുകിയില്ല. എന്നാലും ആദ്യം വെള്ളം ഒഴിച്ച് കഴു ചെളി കഴുകി കളഞ്ഞ് മറ്റേ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി മരുന്നൊക്കെ ആക്കി കൊടുത്ത്. അപ്പൊ ഇപ്പൊ ഇന്നത്തേക്ക് ആൾ ഉഷാറായിണ്ട്.
എന്നിട്ടേ സാധാരണ ചാർലി അധികം ചോറുണ്ണാറില്ല. ഞാൻ ചോറ് വെച്ച് കൊടുത്തു, രണ്ടുപേർക്ക് ചോറ് വെച്ച് കൊടുത്തു. ചോറ് വെച്ച് കൊടുത്തപ്പോൾ ഇമ്രാൻ ഇത് ചാർലിക്ക് നടക്കാൻ വയ്യില്ല, നടക്കാൻ വയ്യ, ഇങ്ങനെ എഴയാണ്, നമ്മുടെ മറ്റേ ഇതിലെ പോലെ എഴയാണ്. ഹൈനകൾക്കൊക്കെ സിംഹത്തിൻ്റെ കയ്യിൽ നിന്ന് കടി കിട്ടി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ എഴയില്ലേ, അതുപോലെ എഴഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ചോറ് വെച്ച് കൊടുത്തു, ഇമ്രാനിലെ ചോറ് അവിടെ വെച്ച് കൊടുത്തു. അപ്പോൾ പൊട്ടൻ ഇമ്രാൻ സാധാരണ പോലെ ഒന്ന് ചോറ് തിന്നാൻ നോക്കി നോക്കി ചാർലി ഇതിലേക്ക് ചോറിലേക്ക് നോക്കിയിട്ട് പിന്നെ അവനൊരു നോട്ടം നോക്കി. ഇമ്രാൻ പേടിച്ചു പോയി. പരിക്കേറ്റിട്ടുണ്ടെങ്കിലും പിന്നെ നോട്ടത്തിന് ഭയങ്കര അർത്ഥ തലങ്ങളുണ്ട്. എന്നിട്ട് ചാർലി ഈ ചോറുണ്ടു ആ ചോറുണ്ടു ഇനിയും കിട്ടിയാലും ചോറുണ്ടെന്ന് വിചാരിച്ചിട്ട് പൊരിഞ്ഞ പോരാട്ടമായിരുന്നു ചാർലി പറയാ. അവിടെ നാല് നായ്ക്കളെ ഒപ്പം നാല് ഗടാഗടിയന്മാരായ നാല് നായ്ക്കളൊപ്പമാണ് പൊരുതി നിന്നത്.
ക്ഷീണിച്ചിട്ട് നോക്കിയേ, എല്ലു എല്ലുന്തിയിട്ട് നോക്ക്, അതിന്റെ കോലം നോക്ക് അതിന്റെ
ഈ ചുക്കിലി പോലത്തെ സാധനം കേട്ടാ, ആ ഈ ചുക്കിലി പോലത്തെ സാധനം നാല് നായ്ക്കളോടാണ് എതിരിട്ട് നിന്നത്, ഒരേ സമയം എതിരിട്ട് നിന്നു. എന്നിട്ട് പരുവായി നിന്നു.
ഇത് കടി കിട്ടി വന്നേക്കാ, ഇനി മാറിയിട്ട് വേണം പോവാനെന്ന്.
ഡാ ആ സുഖായി അപ്പൊ ഡാ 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 ആ ഞൊണ്ടി കാല് നിലത്ത് വെച്ച് മുട്ടിച്ചുടങ്ങി.
ഇപ്പൊ ആ നെൽ കൊറച്ച് നേരത്തെ വരെ കാല് നിലത്ത് മുട്ടിച്ചോടുന്നില്ല,
ഞാൻ എല്ലിനെ പരിക്കുണ്ടോന്ന് വിചാരിച്ചു, നിലത്ത് മുട്ടി തുടങ്ങി. ഇപ്പൊ ഇപ്പൊ നിലത്ത് മുട്ടി തുടങ്ങി. ഇനിയിപ്പോ എന്താ വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞ് ചാടും. അപ്പോഴേക്കും അതിനുള്ള ചാടാണ്ടിരിക്കാനുള്ള സെറ്റപ്പ് എനിക്ക് ചെയ്യണം.
ചാടും.
പണികൾ കുറച്ച് എന്ത് എന്തേലും ചെയ്യും.
ഇനി എന്തൊരു ചെയ്യാനാ, ഇനി ഹൈറ്റ് കൂട്ടാൻ പോവാണോ?
വാ അങ്ങോട്ട് പോകാം തടത്തിലേക്ക്, അല്ല നമുക്ക് ഇവിടേക്ക് പോവാം, കൃഷി സ്ഥലത്ത് ഇവിടെ അടുക്കള തോട്ടത്തിൽ പോവാം. അവ കിണ്ണെടുത്തോ കിണ്ണെടുത്തോ. അങ്ങനെ ചാർലിയുടെ കഥ ഇവിടെ പല പല സംഭവവികാസങ്ങൾ. ആ പഴയ ഇന്നസെന്റ് പറഞ്ഞ പോലെ കൊള്ളി ബിസ്ക്കറ്റിൻ്റെ അത്രയ്ക്ക് വലിപ്പമുള്ള മറ്റേ മഴയിൽ കാടിയിൽ പറയില്ലേ, അവിടെയാണ് ഇപ്പൊ എൻ്റെ മേൽ ഇതിക്ക് ഒരു ഉണക്കപ്രേമായിട്ട് വന്നോളെന്ന് പറയില്ലേ, അതുപോലെ ആ പാട് ഇത് ഇത്രയ്ക്ക് ഇതാണല്ലോ. ഇവ റോട്ടിയോടെ കിടന്ന് നടക്കണ കാണുമ്പോ നമുക്ക് പാവ ഒരു കുഞ്ഞൊരു അണ്ണറക്കണ്ണൻ്റെ പോലെയുള്ളത് വലിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചീറ്റപ്പുലിയാണ് ആള്. വാ
ഡോണാണെന്ന് വിചാരം.
ഡാ ഇമ്രാൻ ഇങ്ങനെ ഇങ്ങനെ.
ഇമ്രാൻ പേടിക്കണതിന്റെ ഇതിലാണ് ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് ആ ഇതും വെച്ചിട്ട് ചെല്ലണതേ. എല്ലാ നായ്ക്കളും ഇമ്രാന്റെ പോലെ അല്ലല്ലോ, അവര് കടിച്ച് ശരിയാക്കി വിട്ടു.
നമ്മുടെ കുറേ സാധനങ്ങൾക്കൊന്നും ഈ വളർച്ചയ്ക്ക് ഒരു മുരടിപ്പ് സംഭവം മാറ്റി വന്നില്ല. നന്നായി നനച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കോളിഫ്ലവറൊക്കെ പൂടാറായി തുടങ്ങിയണ്ട, പൂ പൂവിട്ടിട്ടില്ല, പൂവിടാറായി തുടങ്ങി. നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട്.
ഈ തടത്തിലത്തെ വെണ്ടക്കായ ഒരുവിധമൊക്കെ പോയില്ലേ, ഒക്കെ നാശായി.
അതൊക്കെ അതൊന്നുമില്ല. പക്ഷെ നമുക്ക് കനത്ത നഷ്ടം സംഭവിച്ചത് കയ്പക്കായയിലാണ്. കയ്പക്കായ നല്ലൊരു കയ്പക്കായ ഉണ്ടായി ഇതിൻ്റെ. പക്ഷേ പിന്നെ ഞാൻ ഉറ കെട്ടാനായിട്ട് പറ്റിയില്ല നമുക്ക്. കണ്ടാ ഇതിന് ഉറ കെട്ടി. പക്ഷെ ഇതൊക്കെ നോക്കിയാൽ കുറേ എണ്ണം ഉറ കെട്ടാണ്ടായി. ഇപ്പം നോക്കിയാൽ വലിയ വലിപ്പം വന്നില്ലേ കണ്ടാ, ഇങ്ങനെ നിന്നു ഒന്ന് കുറേ എണ്ണം നാശമായി.
പുറകെട്ടാണ്ട് കൊറേ എണ്ണം നാശായില്ലേ.
വലിപ്പം വരുന്നുണ്ട്. അല്ല ഉള്ളതുണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് ഇതൊക്കെ ഇതായി. പിന്നെ ഉള്ളിക്ക് നോക്കിയാൽ ഉള്ളിക്ക് ക്ഷീണം സംഭവിച്ചു, എന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇന്ന് കാലത്ത് നന്നായി നനച്ചു കൊടുത്തു.
ഇത് പൊട്ടിക്കട്ടെ ഈ വെണ്ണ കയ്പക്കായ.
ആ കയ്പ കായ പൊട്ടിച്ചു,
എന്നാ കത്തിയും ഇതും
ആ സാധനം പൊട്ടി.
ആണോ?
അങ്ങനെ ആദ്യത്തെ കയ്പക്കായ സ്ഥലത്ത് പൊട്ടിക്കാനായിട്ട് അവിടുത്തെ കിണ്ണം തന്നോ.
കത്തിന്നാ
ആഹാ, ആ മണ്ണിലേക്ക് വീഴ്ത്തി.
എനിക്കറിയായിരുന്നു ഇത് വീഴും. ദേ
ഇതാണ് സൂപ്പർ സാധനം. വാ. പിന്നെ ഇവിടുത്തെ ഉള്ളികളൊക്കെ കുഴപ്പമില്ലാണ്ട് ഉണ്ട്, വലിപ്പമായിട്ടുണ്ട്. പക്ഷെ ക്ഷീണമുണ്ട്, നമ്മളില്ലാത്തതിൻ്റെ ക്ഷീണം ബാധിച്ചു. പിന്നെ ഒരു അത്യാഹിതം സംഭവിച്ചു ഇവിടെ. നോക്കിയേ, വീണിതല്ലോ കിടക്കുന്നു നമ്മുടെ
ഇവിടെ ഭയങ്കരമായ കാറ്റായിരുന്നു.
ഇവിടെ. നല്ലൊരു കാറ്റ് വന്നു. അപ്പോൾ ഈ സാധനം വീണു. ഏത് നമ്മുടെ വള്ളിച്ചീര. ഇതുമല്ലേ ഒരു ഇതൊരു അത്ഭുതകരമായ സാധനമാണെന്നുള്ളത് ഞാൻ ഇതൊരു അത്ഭുതകരമായ സാധനമാണെന്നുള്ളത് ഇപ്പോൾ അറിയുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒരാൾ പറയാ, ഇത് ഈ തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഏറ്റവും ബെസ്റ്റാണ് ഇത് സാധനം.
ഉം. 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 മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടത്.
ഒരു കൊടു കൊടുങ്ങല്ലൂരിലൊരു വൈദ്യര് പറഞ്ഞ തീപ്പൊള്ളല് ഈ സാധനമില്ലേ, ഇതിൻ്റെ കു കുരുക്കളില്ലേ, ഈ കുരുക്കള് ദേ അത്രയ്ക്കധികം വിത്തുകളാട്ടതിന്.
ഉം.
ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കായിരുന്നു വിത്തുകൾ. കേരളം മുഴുവൻ എല്ലാ വീട്ടിലേക്കും കൊടുക്കാനുള്ള വിത്തുകൾ നമ്മുടെ വീട്ടിലുണ്ട്. സത്യമല്ലതേ. നോക്കിയേ, ഇങ്ങോട്ട് ഈ വിത്തുകൾ ഇതുകൊണ്ട് വൈൻ അല്ലറി നോക്കിയേ, ഇതുകൊണ്ട് വൈൻ ഉണ്ടാക്കുന്നു.
ഇത് ഉം, ഉം.
വൈൻ
നല്ല കളറായിരിക്കും.
ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ വൈൻ. ഒരാൾ ഒരാൾ പറഞ്ഞു നോക്കാം, അയാൾ ഇതിപ്പോൾ നമ്മുടെ ഞാൻ ഈ വിത്തുകൾ കളയണോ അല്ല, ഇപ്പം ഇത് മറിച്ചിടാൻ പോ അല്ല, ഇത് ഇനിയിപ്പോൾ മറിഞ്ഞു വീണല്ലോ, നമ്മുടെ കാല് മറിഞ്ഞല്ലോ.
അല്ല, ഇത് എന്തിനാ ഇത് പൊട്ടിക്കണേന്ന് വിത്ത്? ഉം.
അപ്പോൾ ഇനി ഇതിനെ നീ നിർത്തണല്ലേ അർത്ഥമില്ല. ഞാൻ ഈ പന്തൽ ഇത് വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ഇത് അല്ല, രോഗി കൽപ്പിച്ചതും വൈദ്യ ഇച്ഛിച്ചതും പാല്.
ആ. രോഗി ഇച്ഛിച്ചതും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും അങ്ങനെ പറയും.
ആ പാല്
എന്തുട്ടായാലും പാല്.
അല്ല, ഇതെന്തൊരു സംഗതി വെച്ചിട്ടില്ലേ, ഈ സാധനത്തിന് ഞാൻ കളയാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് പൊക്കിയേ.
ഞാൻ പറഞ്ഞിട്ടാണ് ഇതിനെ നിർത്തിയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ സരിത പറഞ്ഞു ഇത് കളയണ്ട കളയണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ
അല്ല, ഇതെന്തുകൊണ്ടാ കളയണേ, അതവിടെ നിന്നോട്ടെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക്
പക്ഷെ ഇത് ഇത്രയും ഭയങ്കര കാറ്റൂതിന്നത് കണ്ടപ്പോഴാ മനസ്സിലായത്.
കണ്ട ഈ പന്തല് എടുക്കണം. അയ്യോ
എന്താ
വള്ളിച്ചീര അത്രയ്ക്കധിയായി ദൈവമേ. അപ്പം ഇതിൻ്റെ വിത്തുകൾ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. വിത്തുകൾ അതായത് ഞാനിതിവിടെ ഇടാൻ പോവാ കംപ്ലീറ്റ്. ആരെങ്കിലും ഇങ്ങോട്ടൊക്കെ വരാണെങ്കിൽ വിത്തുകൾ കൊണ്ടുപോകാട്ടോ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക്.
പക്ഷെ ഇപ്പൊ ഇത് കളഞ്ഞില്ലേ ചേട്ടൻ?
അല്ല, വിത്തുകൾ ഇവിടെ കിടക്കുന്നുണ്ട് അപ്പടി.
ഉം
ഇത് നമ്മൾ കാണുന്ന പോലെയല്ല. ഇത് മണ്ണുത്തിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നോക്കിയേ, മണ്ണുത്തിയിൽ പോയി കഴിഞ്ഞാൽ ഊച്ചാളി തൈകൾ കിട്ടും.
ഉം മണ്ണുത്തിരില്ലേ തൈ ഇതിന്റെ?
അതിനെത്ര വില?
അത് അല്ല, അത് മതി.
ആ
ഊച്ചാളിയിൽ നമ്മൾ വെച്ച് ഇത്തിരി ഇത് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടായിക്കോളും.
പതിനഞ്ച് രൂപ തൈക്ക്. ഒരു ഒരു വിത്തുണ്ടായാൽ മതി. ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഇത് വളരും. നാലടി അല്ല എന്താ പറയുക, രണ്ടടി താഴ്ച, രണ്ടടി വീതി. അങ്ങനെ താഴ്ചയിൽ കുഴിയെടുത്തിട്ട് അതിൽ ചാണപ്പൊടി, എല്ലുപൊടി, പിന്നെ മറ്റേ സാധനത്തിന് വരുന്ന ചപ്പ് ചവറുകൾ, കമ്പോസ്റ്റ്, ഇതൊക്കെ നിറച്ചിട്ട് മണ്ണായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ ഇതിൻ്റെ ഇതിൻ്റെ തണ്ട് കുഴിച്ച ഇതിൻ്റെ തണ്ട് കുഴിച്ചിടേണ്ട ആവശ്യമില്ലായിരുന്നു. വെറുതെ കൈക്കോട്ടോണ്ട് ഒരു ഒറ്റ കള കളച്ചിട്ട് ഈ തണ്ട് കുഴിച്ചിട്ടിട്ട് നമ്മൾ അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും ഈ സാധനം പൊടിക്കുന്നു.
ആ, അതാണ് ഈ പറഞ്ഞു വന്നത്.
ആ അതാണ് പിന്നെ ഇത്. അല്ലാണ്ട് അല്ല
ഞാൻ വിചാരിച്ചു ചേട്ടൻ എന്ത് ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ പ്രസംഗിക്കണ്ടല്ലോ.
അല്ല അതിൻ്റെ ആവശ്യമില്ല. അത്രയും പ്രതിരോധ അല്ല അത്രയ്ക്കും ഈ എന്താ പറയുക ഇതിനെ പ്രതിരോധിക്കാനുള്ള
ഇത് കുയിലുകൾ വന്ന് തിന്നാറുണ്ടായിരുന്നല്ലോ ഈ കായ.
ആ കുയിലുകൾ കാണാറില്ല ഇപ്പോൾ. ആദ്യം കുയിൽ കണ്ടമാനം വന്നു തുടങ്ങും. ഇതിന് എൻ്റെ ഇത് ഇതിൻ്റെ പാടത്തെ ഇതിൻ്റെ കുരുവിനെ ഒരു ചെറിയൊരു മധുരം ഉണ്ടാവും ചിലപ്പോൾ. അതാവുന്നതുകൊണ്ട് ഇങ്ങനത്തെ തണ്ട് എന്തോരം പേർക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിൽ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നറിയും. അപ്പം നേരിൽ നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് കുറേ പേര് ചോദിക്കും പാഴ്സൽ ചെയ്തിട്ടേ. ഇതുണ്ട് പച്ച പച്ചയുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ കണ്ടമാനം.
ഇതും പിന്നെ നിത്യവഴുതനേരെ വിത്താണോ നമ്മൾ കുറെ അയച്ചു കൊടുത്തിട്ടുള്ളത്?
ആ
വള്ളിച്ചീരയുടെ തണ്ടും നിത്യവഴുതനേരെ വിത്തുല്ലേ?
തിരുവല്ലയിലുള്ള ഒരു പള്ളിയിലത്തെ അച്ഛന് അയച്ചു കൊടുത്തിട്ട് ആള് അവിടെ കണ്ടമാനാക്കി എന്ന് പറഞ്ഞത് ഈ സാധനം നിത്യവഴുതന വിത്ത് കോവക്ക അല്ല ഇതിൻ്റെ തണ്ട് കണ്ട, ഇത് ഇങ്ങനത്തെ തണ്ടുകൾ കുഴിച്ചിട്ടാൽ മതി.
ആ,
കണ്ട, ഇത് ഓരോന്നോരോന്ന് കുഴിച്ചിട്ടാൽ മതി. നമുക്ക്
ഓ, ഇത് കാണുന്ന ആൾക്കാർക്ക് തോ വിചാരിക്കണ്ടാവും ആ ആവശ്യമുള്ളവര് കേട്ടോ, സ്ഥലമൊക്കെ ഉള്ളവരെ, ഇത് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്.
കൊതിയാവും. ഇത് സ്ഥലം എന്തൊരു കുഞ്ഞി സ്ഥലം മതി വേണമെന്നുള്ളൊരു ഇതേ ഇതിങ്ങോട്ട് വന്നാൽ മതി. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നുണ്ട് ഇഷ്ടം പോലെ പറക്കി കൊണ്ട് കേട്ടാ. ഇതേ ഇഷ്ടം ഞാൻ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ച വരെ ഇവിടെ കിടക്കും, ഒരു കുഴപ്പമില്ലാണ്ട്. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാനിതിനെ ഈ കമ്പോസ്റ്റ് കുഴിയിലിടും. ഇവിടെ കൃഷി സ്ഥലത്തേക്ക് വന്നിട്ട് കൃഷി ഇതാണ് അജുവിൻ്റെ ഭയങ്കരമായ adukkalathottam എന്ന് വിചാ വിചാരിക്കുന്നത്. നമ്മുടെ adukkalathottam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുഞ്ഞിതാണ്.
കാണാനും മാത്രമുള്ളതൊന്നുമില്ല.
അതാ ഞങ്ങൾ മൂന്ന് പേർക്കുള്ളതല്ലേ വേണ്ടോ, ഞങ്ങൾക്ക് ഇത് തന്നെ ധാരാളം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ സാധനം ഇഷ്ടം പോലെ ആർക്കും ആവശ്യമുള്ള തണ്ടുകൾ, അതിന് കായകൾ, കായ കുഴിച്ചിട്ടാലും മതി, തണ്ട് കുഴിച്ചിട്ടാലും മതി, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ ആ കരിമിക്ക തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചിട്ടുണ്ട്.
ചേട്ടനോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇന്ന്?
ഇല്ല, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മൂന്ന് പണിക്കാരല്ലോ അവിടെ.
ആ ആ
അപ്പോൾ നാളെ നാട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ നാളെ പോകാന്ന് പറഞ്ഞു, നാളെ വരെ വന്നാൽ മതി എന്ന് പറഞ്ഞു വിളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ട ഒരു ആയിരം വീട്ടിലേക്കുള്ള തണ്ടുണ്ട് ഇതിൽ. ഈ പന്തൽ അവിടെ ആ മത്തങ്ങയ്ക്ക് ഇടാം. പിടിച്ചെന്നേ പന്തൽ പിടിക്കുക പിടിക്കുക. കണ്ട ഇവിടെയാണ് ഒടിഞ്ഞ് ഒടിഞ്ഞ പോലെ ഇത് കണ്ട, ഒടിഞ്ഞില്ല, ഒന്ന് വളഞ്ഞു.
ഒടിഞ്ഞ അതൻ അതിട്ടിട്ട് തന്നെ നിവർത്ത് ചേട്ടാന്ന് വെച്ചാ, അല്ല അതിട്ടിട്ട് തന്നെ നിവർത്ത്, ആ സാധനം ഇട്ടിട്ട് നിവർത്ത്.
ഇതാണ് അവിടെ വെൽഡിങ്. എന്നൊരു കാര്യം ചെയ്യും, അങ്ങോട്ടൊക്കെ എടുത്ത് വയ്ക്കേണ്ടി വരും.
ആ
എൻ്റെ റെഡിമെയ്ഡ് പന്തലേ.
ബാക്കിയുള്ളതിന് കുഴപ്പമില്ല, അത് മാത്രം വളഞ്ഞു ചിലപ്പോ വിട്ടു പോരൂട്ടാ.
ബോംബെയിൽ പോയി കഴിഞ്ഞിട്ട് നേരെ പെട്ടെന്ന്
അപ്പൊ നേരെ യെസ്,
ടടൻ ടടേ കണ്ട നേരെ പന്തലുണ്ട് മത്തങ്ങ.
അപ്പൊ നേരെയില്ലേ?
നമുക്ക് അവിടുത്തെ ബാക്കിയുള്ള സാധനങ്ങൾ കാണാം കാണാം.
അപ്പൊ മത്തങ്ങയ്ക്ക് പന്തലിടണ്ടേ?
മത്തങ്ങ ഇത് കൊണ്ടുവന്ന് വെക്കുക വേണ്ടോ? വാ. പിന്നെ നമ്മുടെ തണ്ണിമത്തൻ തണ്ണിമത്തന് വലിയ ക്ഷീണം സംഭവിച്ചില്ല, ആള് വലുതായി വരുന്നുണ്ട്. ഒരു കുഞ്ഞിയ കിടാവിനെ കാണുന്ന പോലെയാണ്. അതിൽ അതിലും ചവിട്ടരുത് ചവിട്ടരുത്, നമ്മളൊക്കെ തണ്ണിമത്തൻ ഉണ്ടായിട്ടുണ്ട്. നോക്കിയേ കടാ നോക്കി, ഇങ്ങോട്ട് വരി നോക്കിയേ, ഒരു ഉണ്ണി വാവ കടാ. ഫസ്റ്റത്തെ തണ്ണിമത്തനെ അത് ദേ ഐ ഇവിടുത്തെ പറഞ്ഞോ വേറെ ഉണ്ടായിരുന്നല്ലോ. ആ അതെ അവിടെ ഉണ്ട്.
ദേ അവിടെ
ഇതാണ്ട അടുത്തത് ഇവിടെ ഉണ്ടാവണ്ട. ദേ പിന്നെ നോക്കിയത് ഇതിലുണ്ടാവണം നോക്കിയേ. ദേ ദേ ഞാൻ ചവിട്ടി നിൽക്കണോടത്ത് ഒരെണ്ണം ഉണ്ടാവണം നോക്കിയേ. കണ്ട അത് നാശായി. അയ്യോ ഇത് നാശായി റീ കണ്ടാ.
വാ
അയ്യോ പിന്നെ ഇതിവിടെ തലക്കിലേക്ക് ഉണ്ടാവുന്നുണ്ട്. ദേ ഇത് ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
നിറച്ചുണ്ടാവുന്നുണ്ട്, പക്ഷെ എല്ലാതും വലുതാവണില്ല.
ആ ഇത് പൊളിച്ചു നോക്കാം നമുക്ക്. തണ്ണിമത്തൻ
കത്തി ഉണ്ടായിരുന്നല്ലോ കയ്യില്,
പുഴ ഒരു നിറയെ
കത്തി ഉണ്ടായിരുന്നതോ?
കത്തി ഞാൻ എടുത്തില്ല. അയ്യോ ഇത് നാശായി. തണ്ണിമത്തൻ്റെ മണം തന്നെയാണ്. ഇനി ഇങ്ങോട്ട് വാ.
അയ്യോ കുമ്പളങ്ങകളൊക്കെ നാശായി.
ഇവിടെ നല്ല കുമ്പളങ്ങ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ടാ പൊട്ടിച്ചില്ല, പൊട്ടിക്കാത്ത കാരണം അത് ഇതുമ്മ നിന്നിട്ട് ചീഞ്ഞു.
അയ്യ അങ്ങനെ അടിക്കരുത്, അതിൻ്റെ ഉള്ളിൽ പുഴുവായിരിക്കും, പുഴു ഉണ്ടായിരിക്കും, അടിക്കരുത് ചേട്ടൻ. അതും പൊട്ടിച്ചിട്ട് അങ്ങോട്ട് എറിഞ്ഞോളെ. ഒരു മിനിറ്റ്, ഞാൻ കത്തി എടുത്തിട്ട് വരാം, കത്തി എടുത്തിട്ട് വരാം, കത്തി എടുത്തിട്ട് വരാം.
അല്ല ഇത് പൊട്ടി തന്നെ അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. ഇതേ വീണു, പുഴുലിത് നോക്കിയേ, പുഴുലിറി നോക്കിയേ, കണ്ട ഒന്നുമില്ലേ, തോട് മാത്രമായി കണ്ട, നോക്ക് കണ്ട ഓരോ ഡ്രസ്സുകൾ പോലെ ഇല്ലേ, നോക്കിയേ ഒന്നുമില്ല ഇതില്, ഒരു തോല് മാത്രം.
കണ്ടാ അതിനെ വലിച്ചിട്ടു അടക്കി.
കുമ്പളങ്ങയുടെ അവസ്ഥ അങ്ങനെ. പിന്നെ നന്നായത് നമ്മുടെ ഈ സാധനം
ചെറുതുകളല്ലാതെ നാശാവന്നെയാ അല്ലേ?
എല്ലാം നാശാവുക.
കുമ്പളങ്ങ,
അയ്യോ ഇതും നാശമായി കണ്ട, കുമ്പളങ്ങ ഉണ്ടായി, ഇതൊക്കെ നാശമായി. ചിലത് അങ്ങനെയാണ് കണ്ട, അത് നാശമായി. ചില കാര്യങ്ങൾ അങ്ങനെയാ, ചിലവരെ ശരിയാവും, ചിലത് ശരിയാവില്ല. പിന്നെ നമ്മുടെ മധുരക്കിഴങ്ങ് കണ്ട,
മധുരച്ചേമ്പ്.
മധുരച്ചേമ്പ് നോക്കിയേ, കൂമ്പെടുത്തിട്ട് അടിപൊളിയില്ലേ? എവിടെ വെച്ചാലും ഇത് വള്ളിച്ചീരയുടെ കണത്തിൽ പെട്ട പറഞ്ഞ പോലെ തന്നെയാണ്, ഏത് ഗുദാമിൽ വെച്ചാലും ആള് അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ നന്നായിട്ടാ ഇത്, ഇതിന് കുഴപ്പമില്ല. നമ്മുടെ പപ്പക്കായ വലുതായി തുടങ്ങി, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അവിടുത്തെ കേബേജ് കൂർക്ക പറിച്ചാൽ കുറച്ച് നാളത്തേക്ക് കൂർക്ക പറിക്കാം.
ആ
ഈ കേബേജ് കണ്ട അതാണ് കണ്ട കേബേജുകളൊക്കെ ഉരുണ്ടു തുടങ്ങി. വലിയ വലിപ്പമൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ, അതെ അത്യാവശ്യം ഇത് ചെറുതുകൾ ജൈവമായ കാരണം അത്രയ്ക്ക് വലിപ്പമുള്ളതൊന്നുമില്ല, പക്ഷേ അത്യാവശ്യമുണ്ട്. പിന്നെ ഇവിടെ പച്ച പിന്നെ ഇവിടെ പച്ചമുളക്, തക്കാളി ഇതൊക്കെ നട്ടത് നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും പോയൊന്നുമില്ല.
ഒന്നും പോയൊന്നുമില്ല.
ഇനി നമുക്ക് കൂർക്ക പറിക്കാം. വാ, ഞാൻ ആ ഇതിന് മുന്നിലേക്ക് കണ്ട അവിടെ ഇരിക്കി. ആ അവിടെ നോക്കാം. കൂർക്ക പിന്നെ മണ്ണിലായാലും അത്ര വലിയ കുഴപ്പമുണ്ടാവില്ല എന്നുണ്ട് കണ്ടാ. പക്ഷേ വേനൽക്ക് അടുത്തോടുകൂടി കൂർക്ക കഴിഞ്ഞാ എന്താ എന്നാ ബക്കലിക്കിട്ട് തരുക.
അതിലുണ്ട്, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു മണികള്.
ഞങ്ങളെ ഈ മറ്റേ ഇവിടേക്കൊക്കെ പോയില്ലേ, ബോംബെയിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ടാസ്ക് പോയായിരുന്നു ബോംബെയിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ മനസ്സിലായത് വളരെ ഈസി എന്നില്ല സരിത. വൈകുന്നേരം ഏഴ് മണിക്ക് ബോംബെന്ന് വിമാനം കയറി എട്ടരയ്ക്ക് കൊച്ചിയിലെത്തി. ഒന്നര മണിക്കൂർ. എത്ര വിമാന ടിക്കറ്റ്
അടുത്ത പ്രാവശ്യം തൊട്ട് ഞാനും തന്നെ മാത്രമേ പോവുള്ളൂ.
എത്ര വിമാന ടിക്കറ്റ് ആയിരുന്നു? നാലായി നാലായിരം രൂപ.
നമുക്ക് മൂന്ന് പേർക്കും കൂടി പതിനാല് അഞ്ഞൂറ്.
ആ
അതതിന് രണ്ടു ദിവസം മുന്നല്ല ബുക്ക് ചെയ്ത്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്രയും വലിയ അല്ലേ?
മുന്നേ തന്നെ നമുക്ക് റിട്ടേൺ അറിയില്ലല്ലോ, എപ്പോഴാണ് തിരിച്ചു വരാ, എത്ര നാൾ പിടിക്കും പർച്ചേസിങ്ങിന് എന്നൊന്നും അറിയില്ലല്ലോ. ഇനിയിപ്പോൾ പോകുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത് ഒരുമിച്ച് തന്നെ ഒരു മാസം മുന്നേ അങ്ങനെയൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ കുറവ് പൈസയ്ക്ക് പോയി വരാം.
കൂർക്കേ ചുങ്ങ് ചുങ്ങി തുടങ്ങി സരിത.
ഇതിന് തൊലി പോവാൻ പാടായിരിക്കും.
തൊലി വെള്ളത്തിൽ കുറച്ച് നേരം ഇടാം. അയ്യോ, ഒരു ചേച്ചി കൂർക്കാരെ തൊലി കളയണത് കാണിച്ചു. എന്തിട്ടില്ല, ആ കൂർക്കാരെ തൊലി കളയണത് എങ്ങനെയെന്നറിയോ?
ഉം.
എളുപ്പത്തിൽ കൂർക്കാരെ തൊലി കളയാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടു ഞാൻ.
ഉം.
അപ്പോൾ എന്തുട്ടാ സംഗതി നോക്കി.
ഉം.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയ്ക്ക് പോകുന്ന മറ്റേ മിഠായി മിഠായി ഇട്ട് വയ്ക്കുന്ന പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചെപ്പുണ്ട്, വീതി വട്ടത്തിലുള്ള മൂടിയിട്ടുള്ളത്.
ഉം. ഉം.
അതിലേക്ക് കുറച്ച് കൂർക്കിട്ടു.
ഉം.
കുറച്ച് കൂർക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോ കൂർക്കില്ലേ, ഒരു പത്ത് മുന്നൂറ് കൂർക്കിട്ടു. ആദ്യം കൂർക്ക നന്നായി കഴുകി അതിൽ കുറച്ച് കൂർക്കിട്ട് എന്നിട്ട് ഈ രണ്ട് പിടി ഉപ്പ്, കല്ലുപ്പ് അതിലേക്കിട്ടു.
ഉം. ഉം.
എന്നിട്ട് അടച്ചു.
ഉം.
എന്നിട്ട് ഇങ്ങനെ കുലുക്കി
ഉം.
കുലുക്കി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ തുറന്ന് ഇപ്പോൾ തൊലി പോയിട്ടുണ്ട്. തൊലി പോയി നമുക്ക് നന്നാക്കണം, എന്നാലും തൊലി പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതിൻ്റെ കമൻറ്റുകൾ വായിച്ചിട്ട് ചിരിച്ചു കുറേ. അത് കമൻറ്റ്, ഇതിപ്പോൾ ഒരു കിലോ കൂർക്ക വാങ്ങിക്കണമെങ്കിൽ രണ്ട് കിലോ ഉപ്പ് വേണമെന്ന് ഓരോ പ്രാവശ്യമേ.
ആ.
അല്ല, കൂർക്ക തൊലി കളയാനുള്ള ഓരോരോ വിദ്യകളെ അത് നമുക്കത്
നമ്മള് ഈ തൊലി കളഞ്ഞ കൂർക്ക വാങ്ങിക്കണത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാന്ന് പറയുന്നുണ്ട്.
എന്ന് ആളുകൾ പറ.
അയ്യോ, എന്തൊരു വലിയ പഴുതാരിയാ ചേട്ടാ, അതിനെ തൊട്ടു നോണു.
പഴുതാര തൊട്ടില്ലേ? ഇതാ വീണ്ടും എൻ്റെ പക്കട്ടിക്ക് വരാൻ നിൽക്കുക.
ഏ അതെ, അതിനെ കൊല്ലണ്ട.
അതെൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കുക. ഇതല്ലേ? ആ, അതാണ് പോ പോണൂലൊരു സാധനം.
അത് ആകെ പേടിച്ചു, എവിടേക്കാ പോണ്ടെന്ന് അറിയണില്ല ആൾക്ക്.
നല്ല അമ്പത് സരി നോക്കിയേ, ഈ ഇതാ ഇത് നോക്കിയേ, നോക്ക്
ഇപ്രാവശ്യം കൂർക്ക മോശമായില്ല, കൂർക്ക ദൈവങ്ങൾ ചതിച്ചില്ല.
കൂർക്കാന്നായി. അതന്നെ,
ഇതെങ്കിലും ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ടോ, ബാക്കിയൊന്നും ഉണ്ടാവണില്ലല്ലോ. അല്ല, ഇതെന്തിന് ഇതിലേക്കിട്ടിട്ട് പിന്നെ ഞാൻ പറക്കിടാൻ നിൽക്കണ നേരെ ചേട്ടൻ നേരെ ഇരിക്കിട്ടാ പോരെ.
അതെ നീ വെറുതെ ഇരിക്കണ്ടേ. അമ്പ നോക്കിയേ സരിത മണികള്. പിന്നെ കല്ലുപ്പുള്ള ആ കൂർക്ക, ആ കല്ലുപ്പുള്ള അത് ഉണ്ടാക്കുമ്പോൾ വലിയ മണികൾ പറ്റില്ല അത്ര, ചെറിയ ചെറിയ മണികൾ പറ്റുള്ളൂ. ഇത്ര മതിയില്ലേ നമുക്ക്?
ഇത് പിന്നെ ഇതെന്തിട്ടാ ഇതായിട്ട് ബാക്കി വെക്കണേ?
അതെ,
ഇതിപ്പോ വെള്ളത്തിലിട്ടുവെച്ച് രാത്രി ആകുമ്പോ ചവിട്ടണം.
ചവിട്ടി കൂട്ടാം.
ആ, എന്നിട്ട് രാത്രി നന്നാക്കി വെക്കാം, നാളെ കാലത്തേക്ക്.
കാലത്ത് കഞ്ഞിക്ക് കൂർക്കിനിട്ടാ.
ആ,
ഇനിയുണ്ട് രണ്ട് തടം കൂടി ഉണ്ട് കേട്ടാ. അല്ല, ഒരു തടം കൂടി ഉണ്ട് അവിടെ നമുക്ക്.
ലാസ്റ്റ് കുഴിച്ചിട്ടത് ഏതായിരുന്നു? തലയമെന്നു തലനുള്ളി അതല്ലേ?
അതാ അത് അത്
ഇതെന്തിട്ട് ഇതിൻ്റെ ഉള്ളിക്ക് പോയേ? പഴുതാരിനി പഴുതാരിനി വേണം.
പഴുതാരുണ്ടാവും. അയ്യോ, ഈ തണ്ട് ബാംഗ്ലൂരിലൊരു പെൺകുട്ടിക്കായിട്ട് ഒരു കുട്ടി മറ്റേ നമ്മുടെ ഉള്ളിലേക്കും അതിൻ്റെ ഒപ്പം രണ്ട് കൊള്ളിത്തണ്ടും ഒരു മധുരക്കിഴങ്ങിൻ്റെ രണ്ട് ഇതും അയച്ചു തരാൻ പറഞ്ഞപ്പോൾ കുട്ടിയുടെ പേരൊക്കെ മറന്നു.
എന്താ ഉം. ഉം. ഉം.
ബാംഗ്ലൂർ അത്യാവശ്യം വീട്ടിൽ കൃഷി ചെയ്യുന്നതാണേ ചെറുതായിട്ട്.
ഉം.
അയച്ചു തരാട്ടാ, നമ്മൾ മറന്നിട്ടില്ല, സമയം കിട്ടാത്ത കാരണമാണ്.
മറന്നിട്ടില്ലേ?
ഞാൻ അയച്ചു തരാം.
ഒരു കൊള്ളി തണ്ട് മതിയാ?
ആ രണ്ട് കൊള്ളിത്തണ്ട് അതിപ്പോൾ ഇത് തന്നെയാവണമെന്നില്ല, ഇതേ അവിടെ എൻ്റെ ഞാൻ അവിടെ നിന്ന് എവിടെന്നെങ്കിലും ആക്കിയിട്ട് കിട്ടാനായിട്ടേ കൃഷിയോട് താല്പര്യമുള്ളത് കൊണ്ടാണ്.
അല്ല ചേട്ടനും ചെറിയേട്ടനൊന്നും പ്രാവശ്യം കൂർക്ക കിട്ടിയേ ഇല്ല. അല്ല ചേട്ടൻ കൂർ അല്ല ചേട്ടന് വളരെ കുറച്ച് കിട്ടില്ല, ബാക്കി എല്ലാം കേട കേട് വന്ന് പോയി.
എൻ്റെ ഞാൻ കുറച്ച് കിട്ടിയല്ലോ.
എന്തോ ഒരു കേട്.
നമുക്ക് അതായത് ഈ ഒരു തടത്തിലും കൂടി ഉണ്ട്, ഇത് കണ്ടോ, ഇതൊരു തടം കൂടി ഉണ്ട്. പിന്നെ അവിടെ ഒരു മൂന്നര കടയും കൂടി ഉണ്ട്.
അത് പറിക്കണ്ട ഇല്ലല്ലോ, ഇത് പോരെ.
അത് പുറകിണ്ട് ഇത്രയ്ക്ക് അടിപൊളി ഇല്ലേ? നോക്കി എന്തൊരു അടിപൊളി.
ഉം.
ഞാൻ കോവക്കായ പൊട്ടിച്ചേ
ഉം.
കണ്ടോ, ഇത്രയ്ക്കുണ്ട് അടിപൊളി കൂർക്ക. കോവക്കായ പൊട്ടിക്കാം നമുക്ക്. കോവക്കായ പൊട്ടിക്കാം. ഈ കോവക്കായ സ്ഥലത്ത് വേറെ തണ്ട് വേറൊരു ഇതിലേക്ക് ആക്കാം ഞാൻ വേണമെങ്കിൽ. ചീരയൊക്കെ വലുതായി, ഇവിടെയൊക്കെ പുല്ല് നിറഞ്ഞു വലുതായി ഒരാഴ്ചയുള്ളോ. നോക്കിയേ ചീര വലുതായി, പക്ഷേ അതിൻ്റെ അവിടെ പുല്ല് നോക്കി നിറച്ച്. കോവക്കായ പൊട്ടിച്ച
കോവയ്ക്ക വെണ്ടക്കായൊക്കെ അമ്മ പൊട്ടിച്ചോടന്നു.
വാ.
ഉം. കുറച്ച് ഒരു ദിവസം പൊട്ടിച്ചിട്ട് ഒക്കെ സുജിതയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ ഒക്കെ പുഴു വന്നു വെണ്ടക്കായിൽ.
ഇത് വെണ്ടക്കായല്ലേ? വെണ്ടക്കായൽ പുഴു വരാൻ ന്യായമില്ലല്ലോ.
പക്ഷെ അത് വെറുതെ പറയേണ്ട ആവശ്യമില്ല.
ഇതേ ഇവിടെ രണ്ടെണ്ണം വലുത് അല്ല. വെണ്ടക്കായൽ ഇവിടുന്നേ കോവ കോവക്കായനെ ഷിഫ്റ്റ് ചെയ്യാൻ പോവുക. ഒരു ഒരു തണ്ട് മുറിച്ചിട്ട് വേറെ സ്ഥലത്ത് കുഴിച്ചിടണം.
എന്തേ? ഉം.
ഇവിടെ എന്തോ കോവക്കായ്ക്ക് വലിയ വർക്കത്തില്ല.
ഉം.
മറ്റിടത്താകുമ്പോൾ എന്തോരം ഉണ്ടായിരുന്നേ കോവക്കായ.
ഉം.
ഒരാൾ നമ്മൾ ആരുടെ ഒരു മെഴുക്ക് പറ്റി വെച്ച പോലെ വെച്ചില്ലേ, ആ ഭയങ്കര ടേസ്റ്റിലായിരുന്നേ.
ഉം.
അതുപോലെ വയ്ക്കണെങ്കിൽ കോവക്കായ മടുക്കില്ല.
ഇല്ല, കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? പൊട്ടിക്കാറുണ്ട് അമ്മ, അത് കാരണം അധികം ഇല്ല.
പോവാല്ലേ. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. വേറെ വിശേഷങ്ങൾ ഇനി നമുക്ക് നാളെ മുതൽ നമുക്ക് കാണാം.
കൂടുതൽ ഉഷാറോടുകൂടി വരുന്നതായിരിക്കും.
അതന്നെ, അപ്പോൾ വന്നല്ലേ ഉള്ളത് നമ്മൾ.